അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ലോകത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ സത്യപ്രവാചകന്മാരും സമൂഹത്തെ പഠിപ്പിച്ച മുഖ്യമായ കൽപ്പനകളിൽ പടച്ച തമ്പുരാനെ മാത്രമേ നിങ്ങൾ ദൈവമാക്കാവൂ എന്നും മാതാപിതാക്കളോട് നിങ്ങൾ നന്മയിൽ വർത്തിക്കണം എന്നുമുള്ള നിർദ്ദേശം നമുക്ക് കാണാൻ സാധിക്കും. മോശെ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിന് നൽകിയ 10 കൽപ്പനകളിൽ നമുക്ക് ഇത് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് തൻ്റെ സമൂഹത്തെ ഈ കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. തന്നെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുത് എന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ അഹ്ദഹുമാ ഔ കിലാഹുമാ. അവരിൽ അഥവാ ആ മാതാപിതാക്കളിൽ ഒരാളോ അവർ രണ്ടുപേരും തന്നെയോ നിന്റെ അടുക്കൽ വെച്ച് വാർദ്ധക്യം പ്രാപിക്കുകയാണ് എങ്കിൽ ഫലാ തകുല്ലഹുമാ ഉഫ് വലാ തൻഹറുഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ. അവരോട് നീ ഛേ എന്ന് പറയുകയോ അവരോട് കയർക്കുകയോ ചെയ്യരുത്. അവരോട് നീ മാന്യമായ വാക്ക് പറയുക. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിന റഹ്മ. കാരുണ്യത്തോടുകൂടി എളിമയുടെ ചിറക് നീ അവർ ഇരുവർക്കും താഴ്ത്തിക്കൊടുക്കുകയും ചെയ്യുക. വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, ചെറുപ്പത്തിൽ ഇവർ ഇരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ ഇവരോട് നീ കരുണ കാണിക്കണമേ എന്ന് നീ പറയുകയും ചെയ്യുക എന്ന്. സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആത്മാർത്ഥമായി ചിന്തിച്ചു നോക്കൂ. ഇവിടെ എടുത്തു പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ സമൂഹത്തിന് നന്മ മാത്രം നൽകുന്ന വിഷയങ്ങളാണ്. നമ്മളെ പടച്ചു പരിപാലിക്കുന്ന സ്രഷ്ടാവിനെ മാത്രം നമ്മൾ ആരാധിക്കണമെന്ന്, നമ്മുടെ എല്ലാം ജന്മത്തിന് കാരണക്കാരും നമുക്ക് ജീവിക്കുവാൻ സ്വയം പര്യാപ്തനായി തീരുന്നത് വരെ കണക്കറ്റ കഷ്ടനഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മെ പരിപാലിച്ചു വളർത്തിപ്പോന്ന നമ്മുടെ മാതാപിതാക്കൾ, അവരോട് നമ്മൾ ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കണമെന്ന സാരോപദേശം ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹാനായ വ്യക്തിത്വം ഒരു കള്ളപ്രവാചകനാണ് എന്നെങ്ങനെയാ നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്? കള്ളപ്രവാചകന്മാരെ തിരിച്ചറിയാനുള്ള യേശുവിൻ്റെ ഉപദേശം ഇക്കാരണം കൊണ്ട് തന്നെ ഇവിടെ വളരെ പ്രസക്തമാവുകയാണ്. ബൈബിൾ പുതിയ നിയമത്തിലെ മത്തായിയുടെ സുവിശേഷത്തിലെ 7-ാം അധ്യായത്തിൽ അതിലെ 15 മുതൽ 20 വരെയുള്ള വചനങ്ങൾ ഒന്ന് ഉറ്റാലോചിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അതൊന്ന് വായിക്കുകയാണ്. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ.
അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കാൻ സാധിക്കുമോ? നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിനും ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിടുന്നു. ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. ഇതാണ് ബൈബിളിൽ യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ള ഒരു വലിയ ഒരു ഉപദേശം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തെ പഠിപ്പിച്ച സതുപദേശങ്ങൾ അതൊരിക്കലും തന്നെ കായ്ക്കാത്ത വൃക്ഷം തീയിലിട്ട് വെട്ടിയിടുന്നത് പോലെ ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല ചരിത്രത്തിൽ എവിടെയുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറിച്ച് മുഹമ്മദ് നബിയുടെ ഉപദേശങ്ങൾ നല്ല വൃക്ഷത്തിൽ കായ്ക്കുന്ന നല്ല ഫലം പോലെ ലോക ജനതയ്ക്ക് ഉപകാരം മാത്രം നൽകുന്ന അത്യുത്തമമായ സൽഫലങ്ങൾ മാത്രമാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എണ്ണി ക്ലിപ്തപ്പെടുത്താൻ പ്രയാസകരമായ രൂപത്തിൽ ആയിരക്കണക്കിന് ഉപദേശങ്ങളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകം ശ്രവിച്ചിട്ടുള്ളത്. ഇന്നും ലോകത്ത് അത് അനുധാവനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്രഷ്ടാവിനെ കൂടാതെ മറ്റൊരു ദൈവത്തെയും നിങ്ങൾ ആരാധിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മാതാവിനെയും പിതാവിനെയും ഏറ്റവും നല്ല രൂപത്തിൽ ആദരിക്കണം. നിങ്ങൾ ആരെയും അന്യായമായി കൊലപ്പെടുത്തരുത്. നിങ്ങൾ വ്യഭിചരിക്കരുത്, നിങ്ങൾ മോഷ്ടിക്കരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഒരിക്കലും മറ്റുള്ള ആളുകളെപ്പറ്റി നുണ പറയരുത്, നിങ്ങൾ ഏഷണിയും പരദൂഷണവും പറയുന്നവരാകരുത്. എന്തിനേറെ നടത്തത്തിൽ പോലും അതിൻ്റെ മിതത്വം പാലിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം യേശുക്രിസ്തു ബൈബിളിൽ പറയുന്നത് പോലെ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയണം എന്നത് മാത്രമാണ് ക്രൈസ്തവ സുഹൃത്തുക്കളോട് വളരെ ഗുണകാംക്ഷയോടുകൂടി ഇവിടെ ഉണർത്താനുള്ളത്.